നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഏറ്റവും അധികം ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളായ സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ഈ IPL-ൽ ഏറ്റവും നിരാശപ്പെടുത്തിയ ടൂർണമെന്റുകളിലൊന്നായി മാറിക്കഴിഞ്ഞു. ബാറ്ററുടെ റോൾ മാത്രമല്ല, ക്യാപ്റ്റന്റെ കുപ്പായത്തിലും ഈ സീസൺ അദ്ദേഹത്തിന് സന്തോഷിക്കാൻ വക നൽകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Rajasthan Royals team play off പോലും കാണാതെ ടൂർണമെന്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞപ്പോൾ സഞ്ജു ആകട്ടെ പരിക്കേറ്റ് വിശ്രമത്തിലാണ്. 7 മത്സരങ്ങളിൽ മാത്രമേ ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. ഇനി ടീമിലേക്ക് മടങ്ങിയെത്തുമോ എന്ന കാര്യവും അനിശ്ചിതത്വത്തിലാണ്. റോയൽസ് ടീമിനൊപ്പമുള്ള ഈ IPL-ലെ പ്രകടനം ഇന്ത്യൻ T20 ടീമിൽ സഞ്ജുവിന്റെ സ്ഥാനത്തെയും ബാധിച്ചേക്കും. ടൂർണമെന്റിൽ തകർപ്പൻ പ്രകടനവുമായി ചില താരങ്ങൾ അദ്ദേഹത്തിന് വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഓപ്പണിംഗ് സ്ഥാനം തട്ടിയെടുക്കാൻ സാധ്യതയുള്ള ഈ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. IPL-ൽ വിവിധ ഫ്രാഞ്ചൈസികളിലായി തകർപ്പൻ ഫോമിൽ കളിക്കുന്ന 5 താരങ്ങളെയാണ് ഇന്ത്യൻ T20 ടീമിലെ ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് sanjusamson ഏറ്റവും അധികം ഭയക്കേണ്ടത്. ടൂർണമെന്റിലെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തുമ്പോൾ പലരും വരാനിരിക്കുന്ന പരമ്പരകളിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിന്റെ നോട്ടപ്പുള്ളികളായി മാറുമെന്നതിൽ സംശയമില്ല. നിലവിൽ ഗംഭീറിന്റെ T20 പ്ലാനുകളുടെ ഭാഗമല്ലാത്ത ബാറ്റിംഗ് സെൻസേഷൻ ശുഭ്മാൻ ഗിൽ, ഇടം കയ്യൻ ഓപ്പണർ സായ് സുദർശൻ, സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ KL Rahul, വെടിക്കെട്ട് ബാറ്റർ അഭിഷേക് ശർമ്മ, പുതുമുഖ താരം പ്രിയാൻഷ് ആര്യ എന്നിവരാണ് സഞ്ജുവിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് മത്സര രംഗത്തുള്ളത്. T20-യിലെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരിൽ ഒരാൾ യശസ്വി ജയ്സ്വാൾ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയാവാനാണ് സഞ്ജു അടക്കം 6 പേർ പോരടിക്കുന്നത്. നേരത്തെ T20-യിലെ സ്ലോ ബാറ്റിംഗ് കാരണം ഏറെ വിമർശനം നേരിട്ട താരമാണ് ശുഭ്മാൻ ഗിൽ. എന്നാൽ അവരുടെ എല്ലാം വായടപ്പിക്കുന്ന പ്രകടനമാണ് ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ കൂടിയായ ഗിൽ കാഴ്ചവെക്കുന്നത്. 10 മത്സരങ്ങളിൽ നിന്നും 162.02 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം 465 റൺസ് അടിച്ചെടുത്തു കഴിഞ്ഞു. 5 50+ സ്കോറുകളും ഇതിലുൾപ്പെടും. GTയുടെ തന്നെ ഓപ്പണറായ സായ് സുദർശനാണ് അടുത്തയാൾ. ഈ ടൂർണമെന്റിൽ വൻ റൺവേട്ടയാണ് അദ്ദേഹം നടത്തുന്നത്. ടോപ്പ് സ്കോറർക്കുള്ള ഓറഞ്ച് ക്യാപ് പോരാട്ടത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. അദ്ദേഹത്തിനേക്കാൾ 1 റൺസ് മാത്രം കൂടുതൽ അടിച്ച് വിരാട് കോഹ്ലിയാണ് ഒന്നാം സ്ഥാനത്ത് ഉള്ളത്. 10 മത്സരങ്ങളിൽ നിന്നും 154.12 സ്ട്രൈക്ക് റേറ്റിൽ സായ് അടിച്ചെടുത്തത് 504 റൺസാണ്. 5 50+ സ്കോറുകളും ഉൾപ്പെടെയാണ് ഇത്. ഓപ്പണിംഗ് മുതൽ എവിടെയും ബാറ്റ് ചെയ്യാൻ ശേഷിയുള്ള രാഹുൽ ഈ IPL-ൽ മാരക ഫോമിലാണ്. ഈ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായതിനു ശേഷം അദ്ദേഹം അവിശ്വസനീയമായ ഫോമിലാണ് ബാറ്റ് വീശുന്നത്. 9 മത്സരങ്ങളിൽ നിന്നും 146.06 സ്ട്രൈക്ക് റേറ്റിൽ 3 ഫിഫ്റ്റികളടക്കം 371 റൺസ് രാഹുൽ സ്കോർ ചെയ്തിട്ടുണ്ട്. ദീർഘകാലമായി T20 ടീമിന്റെ ഭാഗമല്ലെങ്കിലും അദ്ദേഹത്തെ തിരികെ വിളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. വിക്കറ്റ് കീപ്പർ കൂടിയായതുകൊണ്ട് രാഹുലിന് പ്ലസ് പോയിന്റ് കൂടുകയും ചെയ്യും. സൺറൈസേഴ്സ് ഹൈദരാബാദിനു വേണ്ടി മികച്ച പ്രകടനമാണ് അഭിഷേക് നടത്തുന്നത്. 10 മത്സരങ്ങളിൽ നിന്നും 180.45 എന്ന തകർപ്പൻ സ്ട്രൈക്ക് റേറ്റിൽ 314 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും ഇതിൽ ഉൾപ്പെടും. പഞ്ചാബ് കിങ്സ് ഓപ്പണറായ പ്രിയാൻഷ് വൈകാതെ തന്നെ ഇന്ത്യക്ക് വേണ്ടി T20യിൽ അരങ്ങേറ്റം കുറിച്ചേക്കും. കന്നി സീസൺ കളിക്കുന്ന അദ്ദേഹം 10 മത്സരങ്ങളിൽ നിന്നും 196.59 സ്ട്രൈക്ക് റേറ്റിൽ ഓരോ സെഞ്ചുറിയും ഫിഫ്റ്റിയും അടക്കം 347 റൺസ് സ്വന്തം പേരിൽ ചേർത്ത് കഴിഞ്ഞു. എന്തായാലും ഇവരെല്ലാമാണ് സഞ്ജു സാംസണ് ഭീഷണിയായിട്ടുള്ളത്. സഞ്ജുവിന്റെ പരിക്കുകൂടി സഞ്ജുവിന് വില്ലനാവുമ്പോൾ സഞ്ജു വേറെ പണിപ്പെടേണ്ടി വരും എന്നത് തീർച്ച.